ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി, ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചായിരുന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ സിലിണ്ടർ പിസ്റ്റൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്, എത്രത്തോളം അത് കംപ്ലയിൻസ് വന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതതിൻ്റെ പിസ്റ്റണാണ്. പിസ്റ്റൺ നല്ല രീതിയിൽ തന്നെ സിലിണ്ടറിനകത്ത് പിടിച്ചാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗമൊക്കെ ഒരഞ്ഞ് പിടിച്ചാൽ കാണാം. സിലിണ്ടറിൻ്റെ അകത്തേക്ക് നോക്കുമ്പോഴും സിലിണ്ടറിൻ്റെ ഉള്ളിലും അവസ്ഥ തന്നെയാണ്. സെയിം നല്ല രീതിയിൽ തന്നെ അലുമിനിയം പിസ്റ്റൺ ബോറിനകത്ത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി നമുക്ക് മാറ്റണം. പിന്നെ അത് കൂടാതെ നമുക്കതിൻ്റെ ഈ വാൽവ്, രണ്ട് വാൽവിനും തേയ്മാനം വന്നിട്ടുണ്ട്. ഈ എക്സോസ്റ്റ് വാൽവൊക്കെ നല്ല തേയ്മാനമുണ്ട്. അപ്പോൾ രണ്ട് വാൽവ് മാറ്റിയിട്ട് വേണം വാൽവ് സീറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാനായിട്ട്. ശരിക്കും ഓയിൽ കുറഞ്ഞു കൂടുമ്പോൾ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഭാഗങ്ങൾ, അതായത് ഇപ്പോൾ ബെയറിങ്, ഈ ഭാഗങ്ങളൊക്കെ ബെയറിങ്ങൊക്കെ ശരിക്കും പറഞ്ഞാൽ ഘർഷണം കുറയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഓയിൽ കുറയുമ്പോൾ, ഓയിലില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗങ്ങൾ കൂടുതൽ ചൂടാവുകയും തേയ്മാനം കൂടുന്നതിനനുസരിച്ച് ചൂട് വരും. ആ ചൂട് വരുന്നതിനനുസരിച്ചിട്ട് ഈ പറഞ്ഞ രീതികൾ നല്ല രീതിയിൽ അത് ഹീറ്റ് വന്ന് ആ ബെയറിങ് സീറ്റിംഗ് കംപ്ലൈൻറ്റ് വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇത് പിന്നെ അത്രയ്ക്കും ഡീപ്പായ രീതിയിലേക്ക് വണ്ടി ഓടിയില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് മേജറായിട്ടുള്ള പ്രശ്നത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ ഈ ക്രാങ്കിൻ്റെ ഈ കണക്ടർ റോഡൊക്കെ നോക്കുമ്പോൾ ഇവിടെയും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മളിപ്പോൾ റൊട്ടേഷൻ നമുക്ക് പുറമേ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ വലിയ പ്രശ്നം തോന്നണില്ല. സാധാരണ ഇങ്ങനെ ഓയിൽ തീർന്ന് ഓടണ വണ്ടിയിൽ, സ്കൂട്ടർ മോഡൽ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ പിസ്റ്റൺ പിടിച്ചിട്ട് ജസ്റ്റ് നിസ്സാരം കൂടി ഓടി വീണ്ടും പിടിച്ച് അവിടെ നിന്നു. അപ്പോൾ സാധാരണ ചില കേസിലെന്ന് പറഞ്ഞാൽ പിസ്റ്റണൊക്കെ ശരിക്കും ഉരുകിയൊരവസ്ഥയിൽ വരാറുണ്ട്. അങ്ങനെ വരുന്ന കേസ് സ്വാഭാവികമായിട്ട് നമുക്ക് ക്രാങ്കും കൂടി അഴിച്ച് സെറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇത് നോക്കുമ്പോൾ ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട് എന്നിരുത്തിയിട്ട് അത് കംപ്ലൈൻറ്റ് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ വന്ന വണ്ടിയിൽ ഏകദേശം നമുക്കൊരു 100 വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതൊരു 80 വണ്ടിക്കും സാധാരണ രീതിയിൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. അതായത് ഇങ്ങനെ ഫസ്റ്റ് സ്റ്റേജിലാണ് വന്നതെന്നുണ്ടെങ്കിൽ. കൂടുതലായിട്ട് ഓടി പിസ്റ്റൺ ഉരുകിയേക്കണ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരാറുണ്ട്, ക്രാങ്കും കൂടി മാറ്റേണ്ടി വരാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് അത്രയും കൂടെ പ്രശ്നം തോന്നണില്ല കേട്ടോ. എന്നിരുത്തിയിട്ട് റിസ്ക് ഇല്ലയെന്നൊന്നുമില്ല. ഓയിൽ നമുക്ക് പുറമേ നിന്ന് നോക്കാനേ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിൽ വല്ല തേയ്മാനം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് പറയുക. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ക്രാങ്കിന് വേറെ കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണില്ല. ചെറിയൊരു പ്ലേ ഉണ്ടെങ്കിൽ ഇച്ചിരി ഫ്രീ പ്ലേ ഒരു അല്പം കൂടിയിട്ടുണ്ടെന്നുള്ളൂ. അത് മേജറായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണില്ല. ഇപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യേണ്ടത് സിലിണ്ടർ പിസ്റ്റൺ മാറ്റാം, വാൽവ് കിറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുക, പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് ഐറ്റംസ് എല്ലാം തന്നെ മാറ്റണം. എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഈ ഭാഗം നോക്കിയിട്ട് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ മാറ്റണം കേട്ടോ. എയർ ഫിൽറ്റർ മാറ്റണം. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ട് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയക്കുന്ന സമയത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ വേണ്ടി നമുക്ക് മാറ്റേണ്ടതാണ്, കാരണം ഈ പൈപ്പൊക്കെ ഓപ്പൺ ആയിട്ട് എടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളത്തിൻ്റെ അംശം ചെല്ലാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ ഗിയറിനകത്ത് തന്നെ ഓയിൽ കൂടി മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യണത്. പിന്നെ ചെയിൻ മറ്റേ ബാക്കിലത്തെ ഈ ബ്രേക്ക് ഷൂ അഡ്ജസ്റ്റിങ്ങും മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മാർക്ക്. ഇവിടെ നോക്കുമ്പോൾ മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം, എത്ര ചിലവ് തന്നെയെന്നല്ലേ. സിലിണ്ടർ പിസ്റ്റൺ കിറ്റ് തന്നെ ഉണ്ട്. കിറ്റിന് മാത്രം നമുക്ക് ഏകദേശം 3000 ചില്ലാൻ രൂപ നമുക്ക് സിലിണ്ടർ കിറ്റ് മാത്രം വരും. പിന്നെ വാൽവ് രണ്ടെണ്ണം മാറ്റാനുണ്ട്. വാൽവ് സീറ്റിങ് പുറമെ കുറച്ച് സീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ general service, carburettor cleaning, air filter, engine oil, ഇതെല്ലാം കൂടി വരുമ്പോൾ എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. മാക്സിമം നമുക്ക് പരമാവധിയും ട്രൈ ചെയ്യാമെന്ന് തീർക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ നോക്കാം. കാരണം ബാക്കി അടുത്ത ദിവസങ്ങളിലൊക്കെ അവധിയാണ്. അപ്പോൾ മാക്സിമം ഇച്ചിരി ലേറ്റായാലും തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കാം നമുക്ക് കേട്ടോ. 100% ഉറപ്പ് പറയല്ല, മാക്സിമം ട്രൈ ചെയ്യാം. കാരണം ലേത്തിൽ പോയിച്ചും വരുമ്പോൾ താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെറ്റിങ്ങും താമസം വരും. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നമ്മൾ ട്രൈ ചെയ്യാം. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് മാക്സിമം ഫാസ്റ്റാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.